നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നുള്ളത് കോഴിക്കോട് പാവങ്ങാടാണ്. നമ്മുടെ മുഹമ്മദ് കയുടെ സെക്കൻഡ് ചോയ്സിലാണ്. വിഷു ഈസ്റ്ററൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് യൂസ്ഡ് വാഹനങ്ങളുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ഏതൊക്കെയാണ് ആ വാഹനങ്ങൾ, നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ വാഹനങ്ങൾ അതിലുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മുടെ കൂടെ മുഹമ്മദ് കയുണ്ട്. മുഹമ്മദ്, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ വിഷു ഈസ്റ്റർ രണ്ടും ഒരുമിച്ച് വരികയാണ്.
ഈസ്റ്റർ പെരുന്നാൾ നമ്മൾ കണ്ടില്ല,
ആ പെരുന്നാൾ നമ്മൾ കണ്ടില്ല. അപ്പോൾ നമ്മൾ പെരുന്നാൾ കാണാത്തതുകൊണ്ട് വിഷു ഈസ്റ്റർ നമുക്ക് ഗംഭീര ഓഫറിൽ ചെയ്യാം.
അടിപൊളി വണ്ടി. ഇപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയിൽ ഇടുന്നത് നിങ്ങൾ ഒരു low budget അതല്ലെങ്കിൽ വില കുറവോ നോക്കിയിരിക്കുന്ന ഇത് കാണണ്ട.
ആ
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള, അത് മാക്സിമം വണ്ടികൾ ഇതിൽ സിംഗിൾ ഓണർഷിപ്പും സെക്കൻഡ് ഓണർഷിപ്പുമാണ്.
ആ ആ ആ ആ
അപ്പോൾ നിങ്ങൾക്ക് ലോണ് 100% കയറുന്ന വണ്ടികളുണ്ട്. അത് ഓരോ കേസ് ടു കേസ് പരിചയപ്പെടുത്തി തരാം.
ഓക്കെ.
പിന്നെ ഇതിൽ നമുക്ക് maximum quality history, service history ഒക്കെ ഉള്ള വണ്ടികളാണ്.
ആ
അപ്പോൾ സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ഫുൾ എമൗണ്ട് കയറുന്ന വണ്ടികളുണ്ട്, 95% ലോൺ കയറുന്ന വണ്ടികളുണ്ട്.
ആ
ഇനി നിങ്ങൾക്ക് 50 രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികൾ അതുണ്ട്, 1 ലാഖിൻ്റെ ആ റേഞ്ചിലുള്ള വണ്ടികളാണ് അതുണ്ട്.
ആ ആ
അപ്പോൾ എല്ലാവരും ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണിത്.
ഓക്കെ.
പിന്നെ ഇതിൽ വില കൂടുതലെന്ന് പറഞ്ഞ ആൾക്കാർ വില കുറവുള്ള വണ്ടി ഇതിലൊന്ന് കമൻസിൽ വരാം.
ഓക്കെ.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വ്യൂവേഴ്സിന് തന്നെ അവിടെ പോയിട്ട് എടുക്കാൻ പറ്റും.
അതെ അതെ
അപ്പോൾ വെറുതെ വില കൂടുതൽ എഴുതി മാത്രം പോകാതെ ഇന്ന സ്ഥലത്ത് ഈ വണ്ടി അല്ലെങ്കിൽ ഇതേ ടൈപ്പ് വണ്ടി അവിടെ ഉണ്ട് എന്നുള്ളതും പാടെ ഇൻഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരമാണ്.
ആ
ഇപ്പോൾ ഞങ്ങൾക്ക് ഉപകാരമാണ്.
അതെ അതെ,
ഞങ്ങൾ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഇവിടെ വിറ്റാൽ മതിയല്ലോ.
മതി മതി.
യെസ്. അപ്പോൾ
ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത വീഡിയോയിലേക്ക് പോകാം. 2016 ഡിസയർ, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ, പെട്രോളാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? പെട്രോള്.
ആ വണ്ടി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ
നമുക്കിത് 4.10 നമ്മളിവിടെ ആസ്കിംഗ് റേറ്റ് ഇട്ട വണ്ടിയാണ്.
ആ
നമ്മൾ വിഷു ഈസ്റ്റർ എന്നുള്ള ഇതിൽ നമ്മൾ 2x4 two wheeler ഉള്ള ഒരാൾക്ക് 4 വീലർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ ഓരോ വണ്ടിക്കും 30, 35, 10, 15 ഉള്ള വണ്ടിയുണ്ട്.
ആ ആ ആ
ടോട്ടൽ വണ്ടി 43 വണ്ടികൾ ഇതിലുണ്ട്. എല്ലാ വണ്ടിക്കും ഞങ്ങൾ ഓഫർ ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പേരിൽ RC ഉണ്ടായാൽ മതി. സൈറ്റിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോളാം. RC ആയിട്ട് നിങ്ങൾ ഇവിടെ വരണ്ട, ടു വീലർ ആയിട്ട് വരണ്ട. 2x4 എന്നുള്ളൊരു സ്കീമാണ്.
ആ
നിങ്ങളെ പേരിൽ ടു വീലർ ഉണ്ടായാൽ മതി. ഇത് നമ്മൾ ഇട്ടത് ഇതിൽ 15 രൂപ ഡിസ്കൗണ്ടിൽ തരാം. 3,95,000-ന് 2016 ഡിസയർ VX തരാം.
VXI. അതായത് ടൂ വീലറായിട്ട് വന്നാൽ കാറായിട്ട് തിരിച്ചു പോകാം, വേണ്ട,
ടു വീലർ വേണ്ട, 2x4 two wheeler RC നിങ്ങളുടെ പേരിലുണ്ടായാൽ മതി.
RCൻ്റെ അയച്ചാൽ മതി.
ഇങ്ങോട്ട് ടു വീലർ കൊണ്ടുവരണ്ട, ഞങ്ങൾ എക്സ്ചേഞ്ച് കൊടുക്കില്ല.
ആ
നിങ്ങളെ പേരിൽ സൈറ്റിൽ ഞങ്ങൾ ചെക്ക് ചെയ്തോളാം.
ആ
നിങ്ങളെ വണ്ടി നമ്പർ പറഞ്ഞു തന്നാൽ മതി, എടുത്തുതരാം.
ഓക്കെ.
3,95,000-ന് 15 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഈ വണ്ടിയിൽ തരാം.
ആ വണ്ടിയിൽ ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് എത്തിയോസ് ലീവ, പെട്രോളാണ്.
ആ ആ
82,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ പെട്രോൾ ഫുൾ ലോഡ് വണ്ടി, ധൈര്യമായിട്ട് എടുക്കാം, ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ ഓക്കെ.
ഇത് 4,35,000 നമ്മൾ ഇവിടെ ആസ്കിംഗ് റേറ്റ് ഇട്ടത്.
ആ
നമ്മൾ 2x4 എന്നുള്ള സ്കീമിൽ 4,20,000-ന് തരാം.
4.20.
ഇതിന് നമുക്ക് ലോണും 3,95,000 ലോണും അവൈലബിൾ ആണ്.
ഇത് അപ്പോൾ ഒരു ചെറിയൊരു പൈസ കയ്യിലുണ്ടായാൽ മതി അല്ലേ?
എല്ലാം ഒരു 35-50 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല വണ്ടി ഇറക്കി തരാം.
നല്ല വണ്ടി ഇറക്കിക്കൊണ്ടു.
അതും അതിൽ തന്നെ നമുക്ക് ഫുൾ എമൗണ്ട് കിട്ടുന്ന വണ്ടികളുണ്ട്.
ആ
അത് ഈ ഫുൾ എമൗണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളത് സിബിൽ സ്കോർ ഡിപ്പെൻഡഡ് ആണ്, നിങ്ങളെ ഡോക്യുമെൻറ്റ്സ് ഡിപ്പെൻഡഡ് ആണ്.
അതെ,
അപ്പോൾ ഞങ്ങളിതിന് full loan കിട്ടും. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ചെക്ക് ബൗൺസോ അതല്ലെങ്കിൽ അടവ് നിങ്ങൾ ഏതെങ്കിലും ഇതിന് മുന്നേ ഉപയോഗിച്ച ട്രാക്കിലൊക്കെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ കയറില്ല.
കയറില്ല,
അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഫുൾ എമൗണ്ട് കയറുക എന്നുള്ളത് 650-ൻ്റെ മുകളിൽ സിബിൽ സ്കോറുള്ള പ്രൊഫൈലുള്ളൊരു കസ്റ്റമർ ആണെങ്കിൽ കിട്ടും.
കിട്ടും. അതാണ് നമ്മളെ കമൻറ്റിൽ വരുന്നുണ്ട്, നിങ്ങൾ ഫുൾ ലോൺ പറഞ്ഞു. അത് അവരെ ചിലപ്പോൾ പ്രൊഫൈലിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും അല്ലേ?
പ്രൊഫൈലിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
ഓക്കെ
ബാങ്ക് തരാൻ റെഡിയാണ്, ഡോക്യുമെൻറ്റ്സ് പക്കയാണെങ്കിൽ ബാങ്ക് തന്നെ വാങ്ങി തരാം.
ഓക്കെ. പിന്നെ നമുക്ക് ഇപ്പം നമുക്കൊരു വാഹനം വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഒരു ടെക്നീഷ്യനായിട്ട് വന്നാൽ ചെക്ക് ചെയ്യാനുള്ള എല്ലാ എടുത്താൽ മതി.
ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്ന വണ്ടിയൊന്നും ഞങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങൾ എടുക്കണ്ട.
ഓക്കെ.
ഇവിടെ വരിക, അതാത് കമ്പനി നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. അതിൽ നിങ്ങളെ പേഴ്സണൽ ഏതെങ്കിലും വെഹിക്കിൾ അറിയുന്ന ആൾക്കാരായിട്ട് വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി.
അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്.
എല്ലാം ചെയ്ത് കൊടുക്കുക. നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ ഈ വണ്ടി മതി എന്ന് പറഞ്ഞാലും ഞങ്ങളിത് ഈ വണ്ടി നിങ്ങൾക്ക് അതാത് വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ചെയ്തിട്ട് വിൽക്കുകയുള്ളൂ.
ഓ ഓ
അതല്ലാതെ നിങ്ങളിപ്പോൾ അത് എടുത്ത് പിന്നെ കുറേ 6 മാസം കഴിഞ്ഞിട്ട് അതിന് അവിടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
വണ്ടി എടുക്കുന്നതിന് മുന്നേ ഇനിയിപ്പോൾ ഇവിടെ നിന്നായാലും എവിടെ നിന്നായാലും പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ആ, അതായത് ഓരോരോ കസ്റ്റമറും മുടക്കുന്ന കാശിൻ്റെ യഥാർത്ഥ മൂല്യം ഉണ്ടോ നോക്കിയെടുത്താൽ മതി.
വാല്യൂ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം എടുക്കുക. ഇപ്പോൾ 2015 മോഡൽ i10 grand Magna എന്നുള്ള വേരിയൻറ്റ് തരാം.
ആ,
ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ, ഇത് 3 ലക്ഷം
നമ്മൾ കൂടുതലും സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ് അല്ലേ? അല്ലേ?
മാക്സിമം സിംഗിളും സെക്കൻഡും ടൈപ്പിലാണ് ഇപ്പോൾ ഉള്ളത്, സ്റ്റോക്ക് കംപ്ലീറ്റ് ഉള്ളത്.
ഓക്കെ.
വണ്ടിയുടെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉള്ളതിനനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി കുറഞ്ഞ വണ്ടി ഉണ്ടെങ്കിൽ അതും കാണിച്ചു തരാം.
അതെ. ഓക്കെ.
15 വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 3,10,000-ന് തരാം.
3.10.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് തരാം. നല്ല ട്രാക്കുള്ള ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ 3.10-ന് നിങ്ങൾക്ക് ഒരു പൈസ ഇറക്കാതെ ഈ വണ്ടി തരാം.
കയ്യിലൊരു കാശും വേണ്ട, ഫുള്ള് പേപ്പറൊക്കെ ക്ലിയർ ആയാൽ മതി.
ഫുള്ള് ലോൺ ചെയ്ത് തരാം. അത് താല്പര്യമുള്ള ആൾക്ക് ചെയ്താൽ മതി. നമ്മൾ പ്രൊമോട്ട് ചെയ്തിട്ട് ലോണിലേക്ക് വരണമെന്നില്ല, നമുക്ക് എളുപ്പം ക്യാഷ് ഡീലാണ്.
ആ ആ,
നിങ്ങൾക്ക് ലോൺ ത്രൂ എടുക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ മാത്രം. ഞങ്ങൾ full loan പറഞ്ഞിട്ട് ഫുൾ ലോണിനെ പ്രൊമോട്ട് ചെയ്യല്ല, അത്
അതെ, ലോണിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, കസ്റ്റമറുടെ സൗകര്യമാണ്.
സൗകര്യമാണ്, നിങ്ങൾക്ക് ഓപ്ഷണലാണ്. ഒരിക്കലും നിങ്ങൾ ലോൺ എടുക്കരുതെന്നേ ഞങ്ങൾ പറയുള്ളൂ. അടച്ച് തീർക്കലേ നിങ്ങൾ തന്നെയാണ്. 2020 വണ്ടി ആൽഫ ബലേനോ.
ആ
ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കിൽ ഒരു 4-5 ബലേനോ ഉണ്ട്.
ആ,
എല്ലാം പെട്രോളാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. 45,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. 6,85,000 സ്പെഷ്യൽ റേറ്റിൽ തരാം.
സ്പെഷ്യൽ റേറ്റിൽ 6.85 അല്ലേ?
ഇതിൻ്റെ ഓൺ റോഡ് നിങ്ങൾക്ക് നോക്കാം. ആൽഫേൻ്റെ ഫുൾ ലോഡ് വണ്ടിയാണ്. റേറ്റ് എത്രയാണെന്ന് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. 20 ആൽഫ ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോൾ, സിംഗിൾ ഓണർഷിപ്പ്, ആകെ 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
45 കോടി. ഇതൊരു
6,85,000 സ്പെഷ്യൽ റേറ്റിൽ തരാം. ഇതിന് നമുക്ക് ലോണും 6,50,000 ലോൺ അവൈലബിൾ കേട്ടോ, അവൈലബിൾ ആണ്.
6.80 ലോണും ഉണ്ടാവും അല്ലേ?
6.5 ലോൺ ചെയ്ത് തരാം.
ആ,
35 രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഓക്കെ. അടുത്ത വീണ്ടും ഒരു ഗ്രാൻഡായിട്ടെന്നാണ്,
പിന്നെ അതാ Asta full option grand i10 ഡീസലാണിത്.
Diesel വണ്ടി അല്ലേ?
ആ വണ്ടി ഇതൊക്കെ സ്പെഷ്യൽ റേറ്റിൽ തന്നെ തരാം. 2.5 ലക്ഷം രൂപയ്ക്ക് തരാം. ഇതും ഫുൾ എമൗണ്ടിന് എബോവ് കയറുന്നത് 100 തന്നെ എബോവ് കയറ്റി തരാം.
ആ, 2.5.
2.5 ലക്ഷം, 2,50,000 രൂപയ്ക്ക് 2013 ആസ്റ്റ പെട്രോൾ അല്ല ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി. ചില എയർ ബാഗും ABSും EBD ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
നീറ്റായിട്ട് കൊണ്ടുപോയ വണ്ടിയാണ് നമ്മൾ ഇന്റീരിയർ.
അപ്പോൾ ഒരു 2.5 ലക്ഷം രൂപയ്ക്ക് ഒരു ഡീസൽ വണ്ടി വേണം, മൈലേജ് വേണം എന്നുള്ളൊരു വണ്ടി നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാം.
ഓക്കെ.
അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു i10 2012 model i10 sports.
ഇതിൽ കാപ്പ 1.2 ആണ് വരിക. അത്
കപ്പ 1.2.
ചില ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടി.
എത്ര രൂപയാണ് മമ്മക്ക ചോദിക്കുന്നത്?
1,55,000 രൂപയ്ക്ക് സ്പെഷ്യൽ സ്കീമിൽ തരാം. 2,10,000 ചോദിച്ച വണ്ടിയാണ്.
ആ
1.85-ന് സ്പെഷ്യൽ റേറ്റ് വിഷു ഈസ്റ്റർ പ്രമാണിച്ചിട്ടുള്ള ആ ഒരു 20-ാം തീയതി ഏപ്രിൽ 20-ൻ്റെ ഉള്ളിൽ വരുന്ന ഒരാൾക്ക് 1.85-ന് തരാം.
ആ 1.85 ഏപ്രിലിനുള്ളിൽ വന്നാൽ മതി.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നെറ്റ് റേറ്റാണ്. ഇനി ഇതിൽ ബാർഗൈൻ ചെയ്യാനില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഈ റേറ്റ് ഐഡിയ ഉണ്ടെങ്കിൽ മാത്രം വരിക.
അതെ
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഞാൻ 85 പറഞ്ഞ് ഇതിൽ കുറച്ച് ചോദിച്ചാൽ ഞങ്ങൾ തരാൻ പറ്റില്ല. അപ്പോൾ മുഷിയരുത് അറിയാം. ഞാനിവിടെ 2.10-ലാണെന്നുണ്ടെങ്കിൽ ആസ്കിംഗ് റേറ്റ് ആണ്, അതിൽ നിങ്ങൾക്ക് നെഗോഷിയേഷൻ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങൾ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് ഈ റേറ്റാണ്, അത് ഐഡിയ ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ.
അതെ അതെ, ചാൻസ് ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി.
ഇനി ഇതിൽ കുറയുമെന്ന് വിചാരിച്ചിട്ട് ആരും വരണ്ട.
ഓക്കെ
അപ്പോൾ നമുക്ക് വരുന്ന ആൾക്കും എളുപ്പമാണ്, ഞങ്ങൾക്കും എളുപ്പമാണ്.
ഓക്കെ.
അല്ലാതെ ഞാനിപ്പോൾ സാധാരണ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന മാതിരി 2.10 ആസ്കിങ് ആണ്, വന്നോളൂ, നെഗോഷ്യബിൾ ആണെന്ന് പറയുമ്പോൾ ഓക്കെ.
ആ
അപ്പോൾ ഇതേമാതിരി റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കസ്റ്റമർക്ക് കറക്റ്റ് വരാനും എളുപ്പമാണ്.
അതായത് നമ്മൾ നെറ്റ് റേറ്റാണ് പറയുന്നത്.
കിട്ടേണ്ട റേറ്റ് നമ്മൾ കൂട്ടിയിട്ടിട്ട് എല്ലാ വീഡിയോയിലും കാണാം, നിങ്ങൾ വന്നോളൂ കുറച്ച് തരാം.
ഭീകര റേറ്റ് പറഞ്ഞിട്ട് നമ്മളത് കുറയ്ക്കുന്ന സ്വഭാവം.
ആ കുറയ്ക്കുന്ന റേറ്റ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ആൾക്ക് വരണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കാം.
ആ വീഡിയോ പറഞ്ഞാൽ മതി. അതെ അതെ അതെ, ശരിയാണ്.
അപ്പോൾ ചിലപ്പോൾ 2.10 ഈ വീഡിയോ ഇടുന്ന ആൾക്കാർ ചിലപ്പോൾ 5 റുപ്യ ആയിരിക്കും കുറയ്ക്കുക, 2.5.
അതെ
ഇയാൾ എക്സ്പെക്ട് ചെയ്യുന്നത് ചിലപ്പോൾ 20 റുപ്യ കുറച്ച് കിട്ടും എന്നുള്ളത്.
അതെ അതെ.
അവിടെ എത്തിയിട്ട് പിന്നെ നെഗോഷിയേഷൻ ചെയ്ത് ഇതാവണ്ട. 85 രൂപയ്ക്ക് വണ്ടി വരാം. എല്ലാം ബെനിഫിറ്റ് ആക്സിൽ നമ്മൾ ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഐഡിയ ഉള്ള ആൾക്കാർ മാത്രം വരിക.
ഓക്കെ.
2016 മോഡൽ, ഇതും സെക്കൻഡ് ഓണർഷിപ്പിൽ ആകെ 51,000 കിലോമീറ്റർ ഓടിയ i20 Asta full option വണ്ടി, പെട്രോൾ.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വെൽ കണ്ടീഷൻ വണ്ടി കേട്ടോ. ഇത് സർവീസ് ഹിസ്റ്ററി പക്കയാണ്, വണ്ടി ക്വാളിറ്റി ഉണ്ട്.
എത്ര രൂപയാണ്?
4,95,000 രൂപയ്ക്ക് തരാം.
എത്രയാണ്?
5,35,000 ഇവിടെ ആസ്കിങ് ഇട്ട വണ്ടിയാണ്.
ആ
ഇതിൽ എത്രയായി? 40 രൂപ ഡിസ്കൗണ്ടിൽ തരാം. 40 രൂപ 2 കാ 4 എന്നുള്ള സ്കീമിൽ 4,95,000 വണ്ടി തരാം.
40 രൂപ ഡിസ്കൗണ്ട്
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, 2016 Asta petrol, Second ഓണർഷിപ്പിൽ വണ്ടി.
petrol. Okay.
അതേമാതിരി അടുത്ത സ്പെഷ്യൽ റേറ്റുള്ള വണ്ടി തരാം. 2018 ആസ്റ്റ ഓപ്ഷനിലാണ് വണ്ടി കേട്ടോ.
ആ
അതും സിംഗിൾ ഓണർഷിപ്പാണ്, ആകെ 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 6,25,000 ഇവിടെ ചോദിച്ച വണ്ടിയാണ്. 30 രൂപ ക്യാഷ് ബാക്ക്, മീൻസ് 2 കാ 4 എന്നുള്ള സ്കീമിൽ 5,95,000 തരാം.
ആ ഇതിപ്പോൾ നമ്മളെ വിഷു ഈസ്റ്റർ സ്പെഷ്യൽ ആണല്ലേ?
ഈസ്റ്റർ പ്രമാണിച്ച് ഏപ്രിൽ 20-ൻ്റെ ഉള്ളിൽ വരെ ഈ സ്കീമിൽ നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാം.
ഓക്കെ.
5,95,000-ന് ഫുൾ ഓപ്ഷൻ ആസ്റ്റ ഓപ്ഷനിൽ വണ്ടി 2018 നിങ്ങൾക്ക് ഫുള്ള് ലോണിൽ സ്വന്തമാക്കാം.
ഫുൾ ലോണിൽ, കയ്യിൽ ഒരു കാശും വേണ്ട.
ഫുൾ ലോണിൽ, ഒന്നും വേണ്ട, പ്രൊമോട്ട് ചെയ്യല്ല, ആവശ്യമുള്ള ആൾക്കാർ ഓപ്ഷനിലാണ്, എടുത്താൽ മതി.
Aadhaar card, PAN card.
Aadhaar card, PAN card, land ടാക്സിന് copy, bank statement, ഒരു ഗ്യാരണ്ടർ, 2 ചെക്ക് ലീഫ്, ഒരു ഫോട്ടോ, ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ലോൺ കയറും.
ആ ഓക്കെ.
2020 സീറ്റ പെട്രോൾ, ഇതും സിംഗിൾ ഓൺഷിപ്പാണ്, 71,000 കിലോമീറ്റർ ഓടിയ ബലേനോ 6,50,000 രൂപയ്ക്ക് കേട്ടോ.
ആ
6.75 25 2 കാ 4-ൽ 6,50,000 തരാം. ഇതിന് ലോണും 6 ലക്ഷം ലോണ് കയറും.
നെക്സ്റ്റ് വരുന്നത് ഡിസയർ, 2019 മോഡൽ ഡിസയർ, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ 1 lakh above ഓടിയിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് ബെനിഫിറ്റ് വണ്ടീൻ്റെ മുകളിലുണ്ട്. 4,45,000 ഫുൾ എമൗണ്ട് ലോണിൽ ചെയ്തു തരാം.
ഇത് ടാക്സിയൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ
ടാക്സി ഡിസയർ ടൂറിലാണ് വണ്ടിയുള്ളത്, ടൂർ എന്നുള്ള കാറ്റഗറിയിലുള്ളത്. അപ്പോൾ നമുക്ക് യൂബർ ഈ ഓലൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ്.
ആ
ഇപ്പോൾ എറണാകുളത്തൊക്കെ ഒത്തിരി ആൾക്കാർ വണ്ടി നോക്കുന്നതാണ്.
അതെ അതെ,
അങ്ങനത്തെ ആൾക്കാർക്ക് സിംഗിൾ ഓണർഷിപ്പിലുള്ള 2019 വണ്ടി തരാം. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ എമൗണ്ട് പറഞ്ഞ എമൗണ്ട് ഫുള്ള് ലോണും ചെയ്തു തരാം.
Full loan ചെയ്തുതരാം.
Full loan ചെയ്തു തരാം.
അപ്പോൾ ആ എമൗണ്ട് ഒന്നും കൂടെ പറയുമോ നിങ്ങൾ?
4,45,000 രൂപ full ലോണിൽ ചെയ്തു തരാം.
4.45 full loan,
2019 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 1 lakh above ഓടിയിട്ടുണ്ട് കേട്ടോ.
1 lakh above. Okay,
അടുത്തത് ഒരു ബലേനോ തരാം. 2017 മോഡൽ ഡെൽറ്റ, സിംഗിൾ ഓണർഷിപ്പാണ്, 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 5,20,000 രൂപയ്ക്ക് വണ്ടി എടുക്കാം. 4.75 വരെ ലോണും ചെയ്തു തരാം. അപ്പോൾ ഒരു 45 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊണ്ടുപോകാം.
നെക്സ്റ്റ് വരുന്നത് ഗ്രാൻഡ് i10 ആണ്. ഒരു 4 lakh above ഒരു ആ ഒരു ടൈപ്പിൽ ഓട്ടോമാറ്റിക് നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ലേഡീസിനൊക്കെ ഒരുപാട് എൻക്വയറി ഉള്ളതാണ്.
ഓട്ടോമാറ്റിക് ആണ്.
4 ലക്ഷത്തിന് പുറത്തുള്ളൊരു വണ്ടി 4,25,000 രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് ഗ്രാൻഡ് i10 sports ഓപ്ഷണലാട്ടത്.
ആ മോമക, ഈ ഓട്ടോമാറ്റിക്കിന് മൈലേജ് കുറയും എന്ന് പറയുന്നുണ്ട്, അതിൽ വല്ല കാര്യമുണ്ടോ?
മാനുവലിനെ അപേക്ഷിച്ചിട്ട് എന്തായാലും 2 കിലോമീറ്റർ കുറയും.
കുറയും,
അപ്പോൾ 15 കിലോമീറ്റർ മൈലേജ് ഓടുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എന്തായാലും 2 കിലോമീറ്റർ താഴോട്ട് വരും.
താഴോട്ട് വരും. ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2017 സ്പോർട്സ് ഓപ്ഷണലാണ് വണ്ടി. 4,25,000 രൂപയ്ക്ക്. ഇതും നമുക്കൊരു 4 lakh വരെ ലോൺ ചെയ്യാൻ പറ്റുമോ.
4 lakh loan ചെയ്ത് കൊടുക്കല്ലേ?
നെക്സ്റ്റ് ഇതാ ഒരു polo, red colour, attractive കളറാണ്.
polo
വാറണ്ടി അല്ല മീൻസ് ക്വാളിറ്റി ഉള്ള വണ്ടി. ഹൈലൈൻ ഡീസലാണ്.
ഹൈലൈൻ അല്ലേ?
2012 മോഡൽ ഹൈലൈൻ ഡീസൽ, 1,03,000 ഓടിയിട്ടുണ്ട്. 3,20,000 രൂപയ്ക്ക് വരും.
3.20.
3.20. എനിക്ക് ലോണ് ഒരു 2.5 ലോണും കയറും തോന്നുന്നുണ്ട് കേട്ടോ,
ആ, അത് നമുക്ക് പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ.
അറിയാൻ പറ്റും.
അടുത്ത വണ്ടി
നെക്സ്റ്റ് വരുന്നത് i20, 2017 i20 സ്പോർട്സാണ്.
i20,
Single ഓണർഷിപ്പിൽ 42,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ.
സിംഗിൾ ഓണർഷിപ്പ് ഇല്ലേ അല്ലേ?
ഇപ്പോൾ നമ്മളത് ആ വീഡിയോയിൽ ഒരുപാട് വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ വണ്ടി ക്വാളിറ്റി ഡിപ്പെൻഡഡ് ആണ്, അതിനനുസരിച്ചിട്ടുള്ള പ്രൈസും ഉണ്ട്.
കൂടുതലും സിംഗിൾ ഓണർഷിപ്പാണ് നമ്മൾ.
ഇപ്പോൾ നിങ്ങളിപ്പോൾ പ്രൈസ് കൂടുതലാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓണറെ വിളിച്ചിട്ട് ചോദിക്കും നിങ്ങൾ, ഞാൻ സെക്കൻഡ് ചോയ്സിലാണ് വിൽക്കുന്നത് പറഞ്ഞാൽ ഓണർ എനിക്ക് കുറച്ച് തരില്ല. 4,50,000, 4.80-ന് 2017 സിംഗിൾ ഓണർഷിപ്പിൽ 42,000 കിലോമീറ്റർ ഓടി വണ്ടി വരാം.
ഓക്കെ
ശരി, നിങ്ങൾക്ക് ഇതിൽ 4.5 വരെ ലോണും ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ,
2017 മോഡൽ, 17 ആണോ 18 ആണോ വന്ന വണ്ടിയാണ്. 2.5 ലക്ഷം രൂപയ്ക്ക് അടിപൊളി കിട്ടും. ആകെ 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
പ്രൈസ് എഴുതിയിട്ടില്ല. ഇന്നലെ വണ്ടി വന്ന വണ്ടിയാണ്, വാഷ് ചെയ്യാണ്ട് ക്ലീൻ ചെയ്യാൻ.
ഓക്കെ,
ഡിസയർ 2015 മോഡൽ, 4 ലക്ഷം രൂപ.
2015 Dzire.
ആ സിംഗിൾ ഓണർഷിപ്പ് വെൽ കണ്ടീഷൻ വണ്ടിയാണ്, നല്ല വണ്ടി.
നെക്സ്റ്റ് വരുന്നത് ഡീസൽ. i20-ൽ ഇപ്പോൾ ഡീസൽ ഒരുപാട് പേർക്ക് എൻക്വയറി ഉള്ളതാണ്, കാരണം മൈലേജ് ഉള്ളൊരു വണ്ടിയാണ്.
അതെ,
2017 മോഡൽ ആസ്റ്റ ഓപ്ഷണലാണ്, സിംഗിൾ ഓണർഷിപ്പ്, 1 lakh above ഓടിയിട്ടുണ്ട്. 5,25,000 രൂപയ്ക്ക് വരും. ഇതിന് ലോൺ നമുക്ക് 5 ലാക്ക് വരെ ലോൺ ചെയ്യാൻ പറ്റും.
5 ലാക്ക്.
അപ്പോൾ ഒരു 25 രൂപ കയ്യിലുണ്ടെങ്കിൽ നല്ലൊരു ഡീസൽ വണ്ടി ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി എടുക്കാൻ പറ്റും.
ഇന്നിപ്പോൾ 25 രൂപ ഉണ്ടെങ്കിൽ ടൂ വീലർ ഇറക്കാൻ പറ്റില്ല.
ടൂ വീലർ എടുക്കാൻ പറ്റില്ല. അതാണ് എയ്ത്തറിനൊക്കെ എത്ര വരുന്നുണ്ട്, 2 ലാക്കിന് അടുത്ത് വരുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത് സീറോയിൽ തന്നെ വണ്ടി ഇറക്കി തരാം നിങ്ങൾക്ക്.
അതെ.
ഇതാ 2 ലക്ഷം രൂപയ്ക്ക് 2012 മോഡൽ റിറ്റ്സ് VXI.
Ritz VXI അല്ലേ?
ആ, തേർഡ് ഓണർഷിപ്പിലുള്ളൊരു വണ്ടിയാണ്.
ഓക്കെ,
1 ലാക്കിനടുത്ത് ഓടിയിട്ടുണ്ട്. 2 ലക്ഷം രൂപയ്ക്ക് 2012 വണ്ടി VXI തരാം. ചില middle option, AC, power steering, four door power window എല്ലാം ആയി
2 ലക്ഷം രൂപയ്ക്ക്. അതായത് ഒരു ടൂ വീലറിൻ്റെ പൈസ വരുന്നില്ല.
വരുന്നില്ല. നല്ലൊരു വണ്ടിയായി. 1.2 എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് ZXI, 2013 ZXI. RCയിൽ കാണുന്നത് സിംഗിൾ ഓണർഷിപ്പാണ്. ഓണർ വരുന്നത് തേർഡ് ഓണർഷിപ്പാണെന്ന് പറയുന്നത്.
ആ
ഗവൺമെൻറ് തന്ന RCയിൽ സിംഗിൾ ഓണർഷിപ്പ് കാണുന്നുള്ള വണ്ടി 3,70,000 രൂപയ്ക്ക് വരും.
ആ അത് ആ ഓണർഷിപ്പ് എവിടെയോ മിസ്റ്റേക്ക് പറ്റിയത്
അത് എന്താണ് മിസ്റ്റേക്കാണ്. അത് നമുക്ക് കിട്ടിയ RCയിൽ സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പാണ്.
പക്ഷേ ഇതിൻ്റെ ഓണർ പറഞ്ഞത് ഞാൻ തേർഡ് ഓണറാണ്.
പക്ഷേ RC ആണല്ലോ നമ്മൾ നോക്കേണ്ടത്.
അപ്പോൾ ഇത് മാറിയ ചിലപ്പോൾ ഇത് സെക്കൻഡ് ഓണർഷിപ്പ് കിട്ടുകയാണെന്നതിന് ഭാഗ്യം.
ആ,
കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. 3,70,000 രൂപയ്ക്ക് ZXI തരാം കേട്ടോ. വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ZXI. ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് 2021 മോഡൽ ഡെൽറ്റ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ബലേനോ. ഇപ്പം നമ്മുടെ സ്റ്റോക്കിലൊരു 6-5 ബലേനോ ഉണ്ട്.
ബലേനോ ഉണ്ട്. ഓക്കെ,
ബലേനോക്ക് ഒരുപാട് എൻക്വയറി ഉള്ളതാണ്. 6 ലക്ഷം രൂപയ്ക്ക് തരാം. 6 ലക്ഷം രൂപയ്ക്ക് 5.5 വരെ ലോണും ചെയ്തു കേട്ടോ.
6 ലക്ഷം രൂപ.
2021 ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ഡെൽറ്റ എന്നുള്ള വേരിയൻ്റാണ്.
അപ്പം മുമ്പ് നമ്മൾ കാണിച്ച വണ്ടിയിലൊന്നും റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ?
എല്ലാം നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ 40 വണ്ടി പറയുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞത് ഞങ്ങൾ നമ്പർ ഹൈഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് കമ്പനി വിളിച്ചിട്ട് ചെക്ക് ചെയ്യാനും പറ്റും.
ഓക്കെ,
ഒരു വണ്ടിക്കും ഞങ്ങൾ സൈൻ ബോർഡ് വെക്കുന്നില്ല.
ആ
ചില നിങ്ങൾക്ക് വണ്ടി ചെക്ക് ചെയ്യാം. നമ്മളെല്ലാ വീഡിയോയിലും വണ്ടീൻ്റെ ബോർഡ് കാണിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നതിലുള്ള ക്വാളിറ്റി നിങ്ങൾ തന്നെ നോക്കുക. മീൻസ് ഇനി ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഹിസ്റ്ററി എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ വരുന്നതിന് ഇപ്പം ദൂരത്ത് നിന്നൊക്കെ വരുന്ന ആളാണെങ്കിൽ ഹിസ്റ്ററി നിങ്ങൾക്ക് എടുക്കാം.
ചെക്ക് ചെയ്ത് വരാനും പറ്റും അല്ലേ?
കമ്പനി ഇപ്പോൾ Hyundai ൻ്റെ ഷോറൂമിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്പർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിസ്റ്ററി കിട്ടും. maruthi യിൽ വിളിച്ച് പറഞ്ഞാലും കിട്ടും. പിന്നെ റെനോൾട്ടിൽ, പിന്നെ പോളോൻ്റെ ആണെന്നുണ്ടെങ്കിൽ വോക്സ് വാഗനിൽ ഒക്കെ വിളിച്ചാൽ ഇതിൻ്റെ ഡീറ്റെയിൽ കിട്ടും.
ഡീറ്റെയിൽ.
2021 മോഡൽ ഒരു അടിപൊളി നിയോസ്, ഗ്രാൻഡ് ഐറ്റൻ നിയോസ് തരാം. കാപ്പ സ്പോർട്സ് വേരിയൻറ്റിൽ സിംഗിൾ ഓണർഷിപ്പാണ്, ലോ കിലോമീറ്റർ ആണ്, ആകെ 47,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സ്പോർട്സ്,
5.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ എമൗണ്ട് ലോൺ വെച്ച് തരാം.
അതായത് ഒരു പുതിയ വണ്ടി ഇറക്കുന്ന പോലെ തന്നെ അതേ ഫീലിൽ നമുക്ക് ഒരു യൂസ്ഡ് വെഹിക്കിൾ കൊണ്ടുപോകാം.
അതേ ഫീൽഡ് വണ്ടി എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി,
അതാ ഇൻറ്റീരിയർ ഞാൻ കാണിക്കുന്നുണ്ട്. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണല്ലോ അല്ലേ മമ്മൂക്ക?
മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി. Yes yes yes.
Okay,
അടുത്തത് ഗ്രാൻഡ് ഐറ്റൻ നിയോസ് തന്നെ 2023 വരാം.
ആ
അതും സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി.
സ്പോർട്സ് ഓപ്ഷൻ അല്ലേ?
സ്പോർട്സിൽ കാപ്പ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ അതിൽ 18,000 ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. 23 വണ്ടിയാണ്.
അതെ,
6,45,000 രൂപയ്ക്ക് വരും.
6.40.
6.45-ന് വെൽ കണ്ടീഷൻ വണ്ടി. നിങ്ങൾക്ക് പ്രൊഫൈൽ ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും.
നല്ല പ്രൊഫൈലിന് നമുക്ക് ഫുൾ ലോണിൽ ചെയ്യാൻ
ചെറിയൊരു എമൗണ്ടൊക്കെ വരുള്ളൂ. ഇപ്പോൾ എനിക്ക് ഒരു 10-25 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. 6 ലക്ഷം എന്തായാലും ഇതിലും കയറും.
ഇറക്കാൻ പറ്റുന്ന വണ്ടി. ഓക്കെ,
നെക്സ്റ്റ് നല്ലൊരു ബ്രസ് തരാം. 2021 മോഡൽ,
21 ബ്രസ്സ
2021 മോഡൽ ബ്രെസ്സ ZXi plus ആണ്. വെച്ചാൽ അതിൻ്റെ ടോപ്പ് എൻഡ് വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി. ഓക്കെ, ഡ്യുവൽ ടോൺ വരുന്നല്ലേ?
ആകെ 40 ഡ്യുവൽ ടോൺ വരുന്ന 47,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. 8,75,000 8,65,000 തരാം. 8,65,000 രൂപയ്ക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാൻ പറ്റും നമ്മളെ ഈ സ്പെഷ്യൽ ഓഫറിൽ.
പിന്നെ പുതിയ റേറ്റ് നിങ്ങൾക്ക് നോക്കാം. 12-ന് മുകളിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പും കിലോമീറ്ററും കുറവാണ്.
ഓക്കെ
അതേമാതിരി വെന്യൂ 6,47,000 രൂപയ്ക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 35 കിലോമീറ്റർ ഓടിയ വണ്ടി വരാം.
ഓക്കെ. ഈ വെന്യൂവിലേക്ക് വരുമ്പോഴേ നമുക്ക് ഈ ടർബോ എഞ്ചിനും മറ്റേ എഞ്ചിനും തമ്മിലുള്ള എഞ്ചിൻ വരുന്നുണ്ട്,
ടർബോയും രണ്ട് എഞ്ചിൻ വരുന്നുണ്ട്. ടർബോ മൈലേജ് ഒന്നുകൂടിയും ഇതിനപേക്ഷിച്ചിട്ട് ഒന്നുകൂടിയും കൂടുതലാണ്. ഇത് 1.5 ആണ്, റൈറ്റിൽ കൂടുതലാണ് പുതിയ വണ്ടിക്ക് വരുന്നത്.
കുറച്ച് റേറ്റിലും മാറ്റം ഉണ്ടാവും അല്ലേ? കൂടുതലാണ്. ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് നെക്സോൺ മാനുവലിൽ സിംഗിൾ ഓണർഷിപ്പിൽ ഉള്ള വണ്ടി എക്സെഡ് എന്നുള്ള 5,70,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ,
ഇത് ഫുള്ള് ലോണ് അവൈലബിൾ ആണ് കേട്ടോ.
നെക്സോൺ full loan അവൈലബിൾ അല്ലേ?
യെസ്,
ഓക്കെ. അതിൻ്റെ full loan എന്ന് പറയുമ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, കസ്റ്റമേഴ്സിൻ്റെ ട്രാക്കും കൂടെ അതിന് അനുസരിച്ചിരിക്കും.
ഡോക്യുമെൻറ്റ്സ് ഡിപ്പെൻഡഡ് ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ സാലറി ഡിപ്പെൻഡഡ് ആണ്.
അതെ
നമുക്കിപ്പോൾ ഒരു 30,000 ഒരു സാലറി ഉള്ള ഒരാൾക്ക് ഇതിൻ്റെ EMI 15 രൂപ വരുമ്പോൾ അല്ലെങ്കിൽ 20 രൂപ വരുമ്പോൾ ബാങ്ക് എന്തായാലും സാങ്ഷൻ ചെയ്യില്ല. ചിലർ 30,000 രൂപ കിട്ടുന്ന ഒരാൾ എങ്ങനെ 15 രൂപ അടയ്ക്കുന്നതാണ് ബാങ്ക് നോക്കുക.
അതെ
ചില അവർക്ക് ബാക്കി എക്സ്പെൻസ്, വീട് റെൻറ്റ് എക്സ്പെൻസ് ഒക്കെ ഉണ്ടാവില്ലേ.
അതെ. ബാക്കി ജീവിക്കാനുള്ള കാശ് കൂടെ ബാക്കിയാവണല്ലോ.
അപ്പോൾ നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റ്, അതെ അതെ, അതും കൂടെ നോക്കിയിട്ടാണ് ബാങ്ക് അലോ ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ.
റൂൾസ് ബാങ്കിൻ്റെ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു ടെറാനോ വരാം.
Nissan.
XV ഡീസലാണ്, 110 PS വരുന്ന വെൽ കണ്ടീഷൻ വണ്ടി, ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
ആ, ഡീസലാകുമ്പോൾ മൈലേജിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട അല്ലേ? ഇഷ്ടംപോലെ മൈലേജ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പുമാണ്, കാലിക്കറ്റ് രജിസ്ട്രേഷൻ വരുന്ന 68,000 കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
68,000 ഓടി.
ഡീസൽ 68,000 കിലോമീറ്റർ ഓടിയ വണ്ടി, single ownership.
Ownership Single ownership.
Yes.
എത്ര രൂപ ചോദിക്കുന്നത്?
ഇത് 5,55,000 നമ്മളെ സ്പെഷ്യൽ റേറ്റിൽ 5,25,000 വരാം. എനിക്ക് തോന്നുന്നത് ആ റേറ്റ് കംപ്ലീറ്റ് ലോൺ കയറും കേട്ടോ.
5.25. 5.25 പറയുമ്പോൾ ഇത് XUV അല്ലേ?
ചാൻസ് XU ടൈപ്പിൽ
XU type. അപ്പോൾ ആ വിലയ്ക്ക് അത് മുതലാണ്.
ചാൻസ് ആണ്. സിംഗിൾ ഓണർഷിപ്പുമാണ്, കാലിക്കറ്റുമാണ്, കിലോമീറ്റർ 1 lakh below വെച്ചാൽ 68,000 ആകെ ഓടിയിട്ടുള്ളൂ.
ആ,
XV എന്നുള്ള വേരിയൻറ്റിൽ ഡീസൽ.
ഡീസൽ. ഓക്കെ
എന്തായാലും ലോണും ഫുള്ള് 5 ലക്ഷം വരെ ലോൺ ചെയ്ത് തരാം. നല്ല ഫയലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് കയറും ചെയ്യും.
ഓക്കെ.
നെക്സ്റ്റ് ഒരു ഓട്ടോമാറ്റിക് തരാം. Nexon automatic 2021 model, single ownership, ആകെ 32,000 കിലോമീറ്റർ ഓടിയ XMA എന്നുള്ള വേരിയൻറ്റിൽ 6,55,000 തരാം.
Nexon automatic. ആ ആ,
ആ എമൗണ്ട് തന്നെ ലോണും ചെയ്തു തരാം.
അതായത് full loan, Automatic vehicle.
full ലോണിൽ കിട്ടുന്ന ഒരു automatic vehicle.
അടുത്തത് Ford.
Next Ford Figo, ഇത് ഡെലിവറി ഉള്ള വണ്ടിയാണ്.
ആ,
2017-18 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വാഗ്നർ തരാം 3,65,000 രൂപയ്ക്ക്.
3.65.
യെസ്, 2017 തരാം. ഇത് ഓൾറെഡി കമ്മിറ്റഡ് ആണ്. 2021 വണ്ടി,
ആ,
2021 VXI automatic. ചില നമ്മളെ ലാസ്റ്റ് ഇറങ്ങിയ വാഗ്നർ
VXI automatic അല്ലേ? ഓക്കെ. വാഗനറിൻ്റെ last edition.
last edition VXI middle ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് കേട്ടോ.
ആ, ഓക്കെ, ഓട്ടോമാറ്റിക്.
AMT അല്ലേ gear box?
AMT
AMT.
Single ownership 40,000 kilometre, 6,65,000 രൂപയ്ക്ക് കേട്ടോ.
665.
ഇത് 2021 വണ്ടി.
660
എനിക്ക് തോന്നുന്നു മാനുവൽ തന്നെ 5.5 ഒക്കെ ചോദിക്കുന്നുണ്ട്, റേറ്റ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
പിന്നെ വരുന്നത് നമുക്ക് സെലേറിയോ ആണ്.
സെലേറിയോ.
സിംഗിൾ ഓണർഷിപ്പിൽ വെൽ കണ്ടീഷൻ വണ്ടി വരാം. 2018 മോഡൽ, 85,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഒരു
സെലേറിയോ മോമക ഏകദേശം എത്ര മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം?
സെയിം വാഗ്നറിന് സെയിം എഞ്ചിൻ അത്.
സെയിം എഞ്ചിനാണ്, അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ വിഷയമില്ല.
യെസ്, വാഗ്നറിന് കിട്ടുന്ന മൈലേജ് തന്നെ 14 to 15 ആ റേഞ്ചിൽ മൈലേജ് കയറും.
ഓക്കെ,
3,90,000 രൂപയ്ക്ക് തരാം, 18 വണ്ടി.
18 വണ്ടി.
ഇതാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ച വണ്ടി. ഇതിൽ ഇനി കാണിക്കുന്നില്ല, ഇത് ഓൾറെഡി ഒന്ന് പോകുക വണ്ടി. 50 രൂപയ്ക്ക് 2010 മോഡൽ ഓൾട്ടോ LX.
ആ ആ Okay.
പിന്നെ ഒരു ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന 2 lakh below ഒരുപാട് പേര് വണ്ടി മോഡൽ കൂടിയ വണ്ടി വയ്ക്കുന്നതാണ്.
ആ
അങ്ങനത്തെ ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റും 2018 മോഡൽ
റെഡിഗോ ഡാറ്റ്സൺ
റെഡിഗോ. സിംഗിൾ ഓണർഷിപ്പാണ്, 86,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി. 1,65,000 രൂപയ്ക്ക് തരാം.
1.60.
1.65-ന് എനിക്ക് തോന്നുന്നത് കംപ്ലീറ്റ് ലോണും ചെയ്തു കേട്ടോ, ലോണും ചെയ്തു തരാം.
1.65-ന് ലോണും കിട്ടും അല്ലേ?
അപ്പോൾ 2 ലാക്കിൻ്റെ താഴെ ഒരു നോക്കുന്ന ഒരു ഫാമിലിക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും വണ്ടി. ലോൺ എന്തായാലും 1.5 എന്തായാലും കിട്ടും, 65 കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം.
ആ, ഇപ്പോൾ നമ്മൾ 1.5 ലോണ് കിട്ടിക്കഴിഞ്ഞാലേ ഏകദേശം എത്ര EMI വരും മോമക്ക
1 ലക്ഷത്തിന് 3,200 രൂപ വരും 3 കൊല്ലത്ത് ലോൺ ഇടുന്ന ഒരാൾക്ക്. അപ്പോൾ നിങ്ങൾ 1 ലക്ഷമാണ് EMI ഇടുന്നതെന്നുണ്ടെങ്കിൽ 3,200 രൂപ വരും ഒരു 3 വർഷത്തേക്ക്, 36 അടവ്.
ലോൺ വരുന്ന ഒരാൾക്ക്? ആ,
അപ്പോൾ നിങ്ങൾ 5 2 ആൾക്കാണെന്നുണ്ടെങ്കിൽ ഇൻറ്റു മൾട്ടിപ്ലൈ ചെയ്താൽ മതി.
അടവ്. ഓക്കെ,
2019 ഓൾട്ടോ തരാം 3,15,000-ന്.
3.15 2019 ഓൾട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പ്, 56,000 കിലോമീറ്റർ. ഇതിൽ ഓഫറുണ്ട്, 10 രൂപ ഓഫർ, ഒരു 3.5 വരുള്ളൂ കേട്ടോ.
ഓക്കെ
XS4 2011 model ഡീസലാണ്. നമ്മളെ സ്വിഫ്റ്റ് ഡിസയർ, എർട്ടിഗ ഇതിലൊക്കെ വരുന്ന വണ്ടി, വരുന്ന എൻജിൻ.
ഓക്കെ.
2011 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, തേർഡ് ഓണർഷിപ്പാണ്.
ആ,
ZD എന്നുള്ള ടോപ്പ് എൻഡ് വണ്ടി.
എത്ര രൂപ നമ്മൾ ചോദിക്കും?
1,60,000 രൂപയ്ക്ക് തരാം.
1.60.
സ്പെഷ്യൽ റേറ്റാണിത്.
നമുക്ക് ഇനി കുറച്ച് low budget വണ്ടികൾ എല്ലാവർക്കും വണ്ടി.
എല്ലാവർക്കും ഉള്ള വണ്ടിയുണ്ട്. സാധാരണ നമുക്കൊരു ഒന്നരൻ്റെ താഴെ ഒരു ഡീസൽ വണ്ടി നോക്കുന്ന ക്വാളിറ്റി ഉള്ള വണ്ടി വേണമെന്നുള്ള ആൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ. വെറിട്ടോ 2012 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ കൂടെ വണ്ടി.
ആ ആ
1,45,000 രൂപ നമ്മളെ സ്പെഷ്യൽ റേറ്റാണ്.
ആ ആ
1.75 ചോദിച്ച വണ്ടിയാണ്, ഒന്നും കുറയാനില്ല. 1.45-ന് നെറ്റാക്കി തരാം.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് 2007 മോഡൽ വാഗ്നർ VXI.
ആ ആ VXI
ഇതിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ നെട്ടണ്ട, ഓട്ടോമാറ്റിക്കാണ്, റയർ പീസാണ്, ഡിമാൻഡുള്ള വണ്ടിയാണ്. 1.75-ന് വരാം, 1,75,000 രൂപ വരും. ഇപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്.
ഇപ്പോൾ ഇതിൻ്റെ മാനുവൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിൻ്റെ താഴെ ഞങ്ങൾ തന്നെ ഇവിടെ വിൽക്കലുണ്ട്.
ആ
ഓട്ടോമാറ്റിക്കാണ്, സിംഗിൾ ഓണർഷിപ്പാണ് കേട്ടോ.
ഓക്കെ.
നെക്സ്റ്റ് ഒരു എക്സ്പ്രസോ VXI optional തരാം.
ആ
3,75,000 ആണ്. അതിൻ്റെ ഫ്രണ്ടിനവിടെ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്, വണ്ടി ക്വാളിറ്റി ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ്, 30,000 കിലോമീറ്റർ, 3.5 ലക്ഷം രൂപയ്ക്ക് തരാം.
ആ 3.5 ലക്ഷം.
3.5 ലക്ഷത്തിന് ഫുൾ എമൗണ്ട് ലോണും ചെയ്തു തരാം കേട്ടോ.
ഓക്കെ
2022 മോഡൽ.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് i10, 1,65,000 രൂപയ്ക്ക് i10 1.2 കാപ്പ് തരാം.
1.60.
1.65-ന് തരാം.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് 2012 മോഡൽ ഓൾട്ടോ LXI, silver കളറിൽ വരുന്ന വണ്ടി. അപ്രോൻ്റെ വർക്ക് എടുത്തതാണ്, ചെറിയൊരു ആക്സിഡൻറ്റ് വർക്ക് എടുത്തത് വണ്ടിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് ഒരു 1.25-ന് ഈ വണ്ടി തരാം.
എടുത്ത വണ്ടിയാണ്. 1.25-ന്.
1,25,000.
ആക്സിഡൻറ്റ് മേജർ വർക്കാണോ?
എടുത്ത വർക്ക് എടുത്തതാണ്, ഫ്രണ്ട് വർക്ക് എടുത്തതാണ്.
ഫെൻഡർ വർക്ക് എടുത്താണല്ലേ?
നമുക്കിപ്പോൾ ഇത് ഒരു ആക്സിഡൻറ്റ് ആവാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1.75, 1.80 വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ആ ഒരു പ്രൈസ് ബെനിഫിറ്റിന് തരാം, 1.25-ന് തരാം.
ഓക്കെ.
വെന്യൂ ഇതാ, വെൽ കണ്ടീഷൻ വണ്ടി, 2021 മോഡൽ, 51,000 കിലോമീറ്റർ കൂടിയുണ്ട്.
51 ഓടിയിട്ടുണ്ട്.
യെസ്, ക്വാളിറ്റിയുള്ള വണ്ടി,
ഇൻറ്റീരിയർ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് എത്ര ownership?
Single ownership ഉണ്ട്.
Single ownership.
ഇത് നമ്മൾ സ്പെഷ്യൽ റേറ്റ് തരാം 6,40,000 രൂപയ്ക്ക്. ചാൻസ് ആണ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്, വെൽ കണ്ടീഷൻ വണ്ടി. ഇനി നിങ്ങൾക്ക് വാറണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യാനും പറ്റും, ഓൺ കോസ്റ്റിൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റും.
സെക്കൻഡ് ചോയ്സിലെ വിഷു ഈസ്റ്റർ സ്റ്റോക്കിലുള്ള ഏതാനും വാഹനങ്ങളാണ്, യൂസ്ഡ് കാറുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചത്. നമ്മളെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പ്രേക്ഷകർക്ക് യൂസ്ഡ് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സെക്കൻഡ് ചോയ്സിലേക്ക് പോന്നോളൂ. കോഴിക്കോട് പാവങ്ങാടാണ് ലൊക്കേഷൻ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ കണ്ടുമുട്ടാം. ബൈ.